നമുക്കറിയാം, പശ്ചിമേഷ്യ മുമ്പെങ്ങുമില്ലാത്ത വിധമുള്ള പ്രതിസന്ധിയിലാണ് എത്തി നിൽക്കുന്നത്. കാരണം ടെക്നോളജിയിലും സാങ്കേതികവിദ്യയിലും എന്തു തന്നെ ആയിക്കോട്ടെ ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന israel എന്ന രാജ്യം ഇപ്പോൾ പാടെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം അവസാന വഴിയെന്നോണം israel എന്ന ജൂതരാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിന് സാംസൺ ഓപ്ഷനായിരുന്നു നിലനിർത്തിയിരുന്നത്. അത് പുറത്തെടുത്താൽ ഇസ്രായേലും കൂടി ഇല്ലാതാകുമെന്ന ബോധ്യത്തിലാണ് ആ സാഹസത്തിന് israel ഇതുവരെ മുതിരാത്തത്. പകരം ആത്മവിശ്വാസത്തോടെ പുറത്തെടുത്ത അയൺ ഡോമിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. രക്ഷയ്ക്കായി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നതായിരുന്നു അമേരിക്കയിൽ നിന്നും താഡ് സംവിധാനവും. എന്നാൽ ഈ സംവിധാനങ്ങളെല്ലാം ഇറാന് മുന്നിൽ ഒന്നുമല്ലാതാകുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. വീണ്ടും israel ലക്ഷ്യമിട്ട് ഫത ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി Iran revolutionary guard corps അവകാശപ്പെട്ടു കഴിഞ്ഞു. ഓപ്പറേഷൻ ഹോണസ്റ്റ് പ്രോമിസ് ത്രീയുടെ ഭാഗമായി പതിനൊന്നാം തരംഗമാണ് ഫത്ത ഒന്ന് മിസൈലുകൾ ഉപയോഗിച്ച് നടപ്പാക്കുന്നതെന്ന് iran പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായി ദിവസങ്ങളോളം സംഘർഷത്തിന് അയവില്ലാതെ തുടരുന്നതിനിടെയാണ് മാക്സർ ടെക്നോളജീസ് പുറത്തുവിട്ട ഉപഗ്രഹങ്ങൾ ചിത്രങ്ങൾ പ്രകാരം ഇസ്രായേലിൻ്റെ സൈനിക ആണവ കേന്ദ്രങ്ങളിലെ നാശനഷ്ടങ്ങൾ വ്യക്തമാക്കുന്നത്. ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഫത്ത മിസൈലുകൾ. വിജയി എന്നർത്ഥം വരുന്ന ഫത്ത മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് അതിവേഗം എത്തിച്ചേരാനും ശത്രുരാജ്യങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനും ശേഷിയുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് iran ഫത്ത മിസൈലുകൾ പുറത്തിറക്കിയത്. ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ മിസൈലുകൾക്ക് പലതരം പോർമുനകൾ വഹിക്കാൻ ശേഷിയുണ്ട്. ഇസ്രായേലിൻ്റെ ആരോ പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചു കയറാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഇത്. നൂതന കബളിപ്പിക്കൽ കഴിവുകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംയോജനവും ഇതിനുണ്ടെന്നും ഇറാനിയൻ സർക്കാർ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. ഇത് ഒരു ടു സ്റ്റേജ് സോളിഡ് ഫ്യൂവൽ മിസൈലാണെന്നാണ് പറയുന്നത്. ഇറാന്റെ ആയുധശേഖരത്തിൽ മറ്റു പലതരം ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയതും വൈവിധ്യമാർന്നതുമായ മിസൈൽ ശേഖരം ഇറാനാണുള്ളത്. അതിൽ ഇരുപതിലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്നുണ്ട്. ഷഹാബ് ഒന്ന്, ഷഹാബ് രണ്ട്, ഖിയാം ഒന്ന്, ഫത്ത കുടുംബത്തിൽപ്പെട്ട മിസൈലുകൾ, ഹോർമൂസ് സീരീസ്, ഷഹാബ് മൂന്ന്, ഗദ്ദർ നൂറ്റിപ്പത്ത്, സെജിൽ രണ്ട്, ഖൊറാംഷർ, ഖൈബർ ഷെക്കാൻ തുടങ്ങിയ ഇറാന്റെ പ്രധാന മിസൈലുകൾ ചിലതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നടത്തിയ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്നത് വിശേഷിപ്പിക്കപ്പെടുന്ന ആക്രമണത്തിൽ iran ഫത്ത, ഗദ്ദർ, ഇമാദ് തുടങ്ങിയ മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ വിന്യസിച്ചിരുന്നത്.
Tel Aviv, Ramat Gan, Holon, Beersheba എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായതായാണ് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജൂൺ പത്തൊമ്പതിന് രാവിലെ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഇരുപതിലധികം മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ആക്രമണങ്ങളിൽ മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായി israel അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ട സ്ഥലം ഒരു സൈനിക താവളമല്ല, മറിച്ച് ഒരു ആശുപത്രി ആണെന്നാണ് israel സൈനിക അധികൃതർ പറയുന്നത്. ഇസ്രായേലിലെ നെഗേവ് മേഖലയുടെ പ്രധാന മെഡിക്കൽ കേന്ദ്രമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിനിടെ ലെബനനിലെ ലിതാനി സെക്ടറിൽ പ്രവർത്തിക്കുന്ന hezbollah യുടെ മുതിർന്ന പീരങ്കി കമാൻഡറായ യാസിൻ അബ്ദുൾ മോനീം എഡ്ഡഡിനെ വധിച്ചതായി israel സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എഡ്ഡഡിൻ ഇസ്രായേലിനെതിരെ ഒന്നിലധികം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതായും hezbollah യുടെ പീരങ്കിശേഷി പുനർനിർമ്മിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ നിർണായകമായ പങ്കുവഹിച്ചതായും സൈനിക വക്താവ് അവിചയ് അദ്രൈ പറഞ്ഞിട്ടുണ്ട്. അതിനിടെയാണ് iran ആണവായുധം നിർമ്മിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നതിന് ഒരു തെളിവും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി കണ്ടെത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കി ഏജൻസിയുടെ തലവൻ റാഫേൽ ഗ്രോസി രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാനികളുടെ കൈവശം ആവശ്യത്തിന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടായിരിക്കാം, പക്ഷേ അതിനെ ഒരു ആണവായുധമാക്കി മാറ്റുന്നതിന് സാങ്കേതിക വിദ്യയും വിപുലമായ പരീക്ഷണങ്ങളും കൂടി ആവശ്യമാണെന്നും I A E A മേധാവി വിശദീകരിക്കുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിച്ചിട്ടും ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ സംഘത്തിന് ഇറാന്റെ ഭാഗത്തുനിന്ന് ആണവായുധത്തിലേക്ക് നീങ്ങാനുള്ള വ്യവസ്ഥാപിത ശ്രമത്തിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. iran ആണവായുധം നിർമ്മിക്കുന്നില്ല എന്ന് പ്രസ്താവിച്ച ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബ്ബാർഡിന്റെ പ്രസ്താവനകൾക്ക് വിരുദ്ധമായി iran ആണവായുധം നേടുന്നതിന് വളരെ തൊട്ടരികിലെത്തിയെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്നും അത് പിന്തുടരാൻ തങ്ങൾക്ക് എല്ലാ അവകാശമുണ്ടെന്നും ഇറാനും വാദിക്കുന്നുണ്ട്. iran ഒരു ആണവ ബോംബ് വികസിപ്പിക്കുന്നതിൻ്റെ വക്കിലാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് israel ഇറാനെതിരെ ബോംബാക്രമണം ആരംഭിച്ചത് തന്നെ. ഇതോടെ ഒരാഴ്ചയായി ഇരു രാജ്യങ്ങളും പ്രതികാര ആക്രമണങ്ങളും നടത്തി വരികയാണ്. എന്നാൽ ഇറാനെതിരായ israel ആക്രമണത്തിന് ഒരു ദിവസം മുമ്പ് ആണവ നിർവ്യാപനവുമായി ബന്ധപ്പെട്ട തങ്ങളുടെ വ്യവസ്ഥകൾ iran പാലിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് I A E A ഒരു പ്രമേയം പാസാക്കിയിരുന്നു. മറ്റ് കാര്യങ്ങൾക്കൊപ്പം തങ്ങളുടെ ആണവ വസ്തുക്കൾ സൈനിക ആവശ്യങ്ങൾക്കായി കൂടുതൽ സമ്പുഷ്ടീകരണത്തിനായി വഴിതിരിച്ചു വിടുന്നില്ലെന്ന് തെളിയിക്കാൻ ഇറാന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ഏജൻസി ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെ അപലപിക്കാൻ ഏജൻസി വിമുഖത കാണിക്കുന്നതിനാൽ iran I A ഇയുമായുള്ള സഹകരണം പരിമിതപ്പെടുത്തുമെന്നും iran ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി കാസിം ഗരീബാബാദി കഴിഞ്ഞ വാരാന്ത്യത്തിൽ പറഞ്ഞിരുന്നതാണ്. യു എൻ നിരീക്ഷണ സംഘത്തിന്റെ പെരുമാറ്റം അർത്ഥശൂന്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് iran. ഇത് മുൻനിർത്തി ഒരു ആണവായുധം നിർമ്മിക്കാൻ ഇവ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്.
റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പതിനായിരക്കണക്കിന് ഡ്രോണുകളാണ് iran റഷ്യയ്ക്ക് നൽകിയത്. ഇതിന് പകരമായി iran റഷ്യ നിരവധി ആയുധങ്ങളും നൽകിയിട്ടുണ്ട്. അമേരിക്കയെ പോലും ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന നിരവധി ആയുധങ്ങൾ ഇപ്പോൾ iran ഇറാൻ്റെ പക്കൽ ഉണ്ടെന്നുള്ളതും വ്യക്തമാണ്. ഈ കൊടുക്കലും വാങ്ങലും പരിശോധിക്കപ്പെടുന്നതും വ്യക്തമായ കാരണങ്ങളോടുകൂടി തന്നെയാണ്. മൂന്ന് വർഷമായിട്ടും യുക്രൈന് നേരെ യുദ്ധം പ്രഖ്യാപിക്കാതെയാണ് റഷ്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ റഷ്യയുടെ ഭാഗത്തും നിരവധി ആയുധങ്ങൾ ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഈ ആയുധങ്ങളിൽ മുക്കാൽ പങ്കും ഇപ്പോൾ തന്നെ iran നൽകിയെന്നായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമായതിനാൽ റഷ്യയുമായി ഒരു യുദ്ധപ്രഖ്യാപനം നടത്താൻ അമേരിക്ക ഉൾപ്പെടെ ആ ഒരു രാജ്യവും തയ്യാറാവില്ല. ഈ റഷ്യ ആകട്ടെ ഇറാനുമായി കടുത്ത ബന്ധത്തിലുമാണുള്ളത്. ഇറാൻ്റെ പല ആയുധങ്ങളും ഇപ്പോൾ ഈ റഷ്യയിലും പ്രവർത്തിക്കുന്നുണ്ട്. റഷ്യയുടെ പല ആയുധങ്ങളും ഇപ്പോൾ ഇറാനിലും പ്രവർത്തിക്കുന്നുണ്ട്. ഡ്രോണുകൾ നൽകി iran അത്യാധുനിക ആയുധശേഖരങ്ങൾ നൽകിയാണ് റഷ്യ സഹായിച്ചതുപോലും. മൊസാദ് ഉൾപ്പെടെ സംശയിക്കുന്നതും ഇത്തരം ആയുധങ്ങൾ എത്രമാത്രം ഇറാൻ്റെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഇറാൻ്റെ ആത്മവിശ്വാസം കൂടുന്നത് പോലും റഷ്യയുടെ നിരവധിയായ ആയുധങ്ങൾ തങ്ങളുടെ പക്കൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇറാൻ്റെ മിസൈൽ ശേഖരങ്ങൾ എല്ലാം തന്നെ ഭൂഗർഭ അറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ഇവയെ സുരക്ഷിതമാക്കുന്നത് തന്നെയും. മാത്രമല്ല, ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരു യുദ്ധവിമാനത്തിൻ്റെ പോലും ആവശ്യമില്ലെന്നതും ഇറാനെ സംബന്ധിച്ച് യുദ്ധമുഖത്ത് നേട്ടമായൊരു കാര്യമാണ്. ഇറാഖ്, ജോർദാൻ എന്നീ രണ്ട് രാജ്യങ്ങളുടെ മുകളിലൂടെ പറന്നാണ് കൃത്യതയോടെ israel നഗരങ്ങളെ iran ആക്രമിക്കുന്നത്. അമേരിക്കയുടെ താഡ് പ്രതിരോധ സംവിധാനവും ഈ ആക്രമണത്തിൽ നിലംപരിശായി കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എത്ര മാസം വേണമെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാനുള്ള ശേഷി ഇപ്പോഴും ഇറാനുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് രണ്ട് മാസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇപ്പോൾ തന്നെ അവരുടെ ആയുധപ്പുര ഏകദേശം കാലിയായ മട്ടുമാണ്. അതിനുപോലും അമേരിക്കയുടെ സഹായവും ഇസ്രായേലിന് ആവശ്യമായി വരും. ഇതാണ് ഇസ്രായേലിൻ്റെ നിലവിലെ അവസ്ഥ വന്നിരിക്കുന്നത്. ഇനി iran നേരെ ആണവായുധം പ്രയോഗിക്കാൻ israel തീരുമാനിച്ചാൽ അത് വലിയ സംഘർഷത്തിലേക്ക് നേരിട്ട് തന്നെ മറ്റ് രാജ്യങ്ങളെയും ഇടപെടുത്തുന്നതിന് കാരണമാകും. അത് ഇറാനൊപ്പം നിൽക്കുന്ന റഷ്യ ആകട്ടെ, ഉത്തര കൊറിയ ആകട്ടെ, china ആകട്ടെ, ഈ രാജ്യങ്ങളെല്ലാം iran വേണ്ടി ഇടപെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. അത് സംഘർഷത്തിലേക്ക് എത്തുമെന്നും ഉറപ്പായിരിക്കുകയാണ്. israel പദ്ധതി സംബന്ധിച്ച് iran ഭരണകൂടം നിരന്തരമായാണ് റഷ്യയുമായി ആശയവിനിമയം നടത്തുന്നത്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ പങ്കാളികളാകുന്ന സാഹചര്യവും iran നേരെ ആണവായുധം പ്രയോഗിക്കാനുള്ള നീക്കവും ഉണ്ടായാൽ രംഗത്തിറങ്ങാനാണ് റഷ്യയുടെ തീരുമാനം. ഇക്കാര്യം trump പുടിൻ അറിയിച്ചിരുന്നുവെന്നാണ് വാർത്തകൾ. ഇതിനിടെ വിവിധ രാജ്യങ്ങളിലെ iran പ്രോക്സി ഗ്രൂപ്പുകളുണ്ട്. ഹൂതികളായിക്കോട്ടെ, hezbollah ആയിക്കോട്ടെ, ഹമാസോ, അങ്ങനെ പല പ്രോക്സി ഗ്രൂപ്പുകളും iran വേണ്ടി ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഹോർമൂസ് കടലിടുക്കിലെ കഴിഞ്ഞ കപ്പൽ അപകടം ഇതിന് മുന്നോടിയാണോ എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇതുമായി പ്രോക്സി ഗ്രൂപ്പുകൾക്ക് ബന്ധമില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ഇതും സംശയിക്കാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഇനി ഹൂതികളോ മറ്റ് പ്രോക്സി സംഘടനകളോ കടലിൽ ആക്രമണം തുടർന്നാൽ അത് അമേരിക്കയ്ക്കോ ബ്രിട്ടനോ പോലുള്ള ശക്തികൾക്ക് തടയുന്നതിന് വളരെ പ്രയാസകരവുമാകും. iran israel സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടാകുന്ന വാർത്തയാണ് നിലവിൽ ചർച്ചയാവുന്നത്. നിരവധി തവണ israel അമേരിക്കയോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നതായും ഒടുവിൽ trump തന്നെ നേരിട്ട് ഇടപെടുമെന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് പകരമായി china യിൽ നിന്ന് മൂന്ന് കാർഗോ വിമാനങ്ങൾ തുടർച്ചയായി iran ഇലേക്ക് എത്തിയെന്നാണ് ടെലിഗ്രാഫ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. israel ഉമായുള്ള സംഘർഷം കാരണം iran ന്റെ വ്യോമാതിർത്തി ഔദ്യോഗികമായി അടച്ചിട്ടിരിക്കുന്നതിനാൽ ചൈനീസ് കാർഗോ വിമാനങ്ങൾ iran ഇൽ ദുരൂഹ സാഹചര്യത്തിൽ ഇറങ്ങിയതായാണ് റിപ്പോർട്ടുള്ളത്. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വിമാനങ്ങൾ അവയുടെ ട്രാൻസ്പോണ്ടറുകൾ ഓഫാക്കിയതായും ഇത് റഡാറുകൾക്കും വാണിജ്യ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും അദൃശ്യമായതായും ആരോപിക്കപ്പെടുന്നുണ്ട്. സൈനിക സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള ഒരു രഹസ്യ ദൗത്യമാണിതെന്നാണ് പറയപ്പെടുന്നത്. israel ഉമായുള്ള സംഘർഷത്തിനിടയിൽ iran ന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി സൈനിക സാമഗ്രികളോ നിയന്ത്രിത സാധനങ്ങളോ വിമാനങ്ങൾ വഹിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ട്രാൻസ്പോണ്ടർ ഷട്ട് ഡൗൺ ചെയ്തതായും tehran ഇൽ അപ്രഖ്യാപിതമായി വിമാനങ്ങൾ ഇറക്കിയതും ഉൾപ്പെടെ ലാൻഡിങ്ങുകളെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ iran ഉം china യും തമ്മിലുള്ള ഏകോപനത്തെ സൂചിപ്പിക്കുന്നതായും ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും israel ഇന്റെ ആക്രമണങ്ങളുടെ പരമ്പരയായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ china പരസ്യമായി ശക്തമായി അപലപിച്ചതിനെ തുടർന്നാണ് രഹസ്യ വിമാനങ്ങൾ വരുന്നത്. ആക്രമണങ്ങളിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ ആശങ്ക പ്രകടിപ്പിക്കുകയും സംഘർഷം രൂക്ഷമാകുന്ന നടപടിക്ക് എതിരായി ബീജിങ്ങിന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. iran എതിരെയുള്ള israel ഇന്റെ ആക്രമണങ്ങൾ china സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ഓപ്പറേഷന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് china വളരെയധികം ആശങ്കാകുലരുമാണ്. ജിയാൻ എക്സിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സംഘർഷം രൂക്ഷമായതോടെ വഷളായിക്കൊണ്ടിരിക്കുന്ന സുരക്ഷാ സാഹചര്യങ്ങളും ഇസ്രായേലി വ്യോമാതിർത്തി അടച്ചതും ചൂണ്ടിക്കാട്ടി ചൈനീസ് പൗരന്മാർക്ക് തെക്കൻ tel aviv ഇലെ ചൈനീസ് എംബസി ഒഴിപ്പിക്കൽ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇത് china യെ കൂടുതൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.